അപ്പൊ നമുക്ക് ഇന്നത്തെ aneesh എന്ന് പറയുന്ന ഈ സീസണിലെ കരുത്തനായ മത്സരാർത്ഥി എങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് മുഴുവനായിട്ട് അദ്ദേഹം എക്സ്പോസ് ആയത് എന്നതിനെക്കുറിച്ച് എണ്ണി എണ്ണി സംസാരിക്കാം. ലാലേട്ടൻ വന്ന ആദ്യത്തെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ aneeshിനെ പൊക്കി. ലാലേട്ടന്റെ ആദ്യത്തെ ഡയലോഗ്, അതായത് ആ പി ആർ എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർ വരെ ഇവിടെയുണ്ട്. അടുത്ത ലാലേട്ടൻ പേരെടുത്തങ്ങ് വിളിക്കുകയാണ് aneesh. Aneesh ആദ്യമായിട്ട് കേൾക്കുകയാണ് പി ആർ എന്ന്. അതൊരു അറിഞ്ഞൂടാ പി ആർ എന്ന്. ആ അറിഞ്ഞൂടെയൊക്കെ നിങ്ങൾ ഒന്നുകൂടെ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് എടുത്ത് കാണണം കേട്ടാ, എങ്ങനെയാണ് ലാലേട്ടൻ അങ്ങ് ട്രോളി വിടുന്നതെന്ന്. അതൊരു അറിഞ്ഞൂടാ പി ആർ എന്ന്. അത് ആദ്യമായിട്ടല്ല, ഇവരിവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പി ആർ എന്നൊക്കെ, പക്ഷെ ഇത്രയും ഡീപ്പായിട്ട് പി ആർ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന്. അതായത് അപ്പോഴും അകത്തുനിന്ന് കേട്ടു എന്നാണ് പറയുന്നത്, പുറത്തുനിന്ന് മൂപ്പർക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ മൂന്നാല് സീസണായിട്ട് അങ്ങോട്ട് കയറാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ പി ആറിനെ അറിഞ്ഞൂടാ. ഉം ശരി. അടുത്ത ലാലേട്ടന്റെ ഡയലോഗും അത് തന്നെയായിരുന്നു. അതായത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അഞ്ച് വർഷത്തോളമായിട്ട് ലീവ് എടുത്ത് ബിഗ് ബോസിലേക്ക് കയറാനായിട്ട് ഇരിക്കുകയായിരുന്നു, പക്ഷെ പി ആറിനെ കുറിച്ച് മാത്രം ഒന്നും അറിഞ്ഞൂടാ. അവിടെ തന്നെ aneeshിന്റെ ആ ഒരു പി ആർ സാധനം എക്സ്പോസ് ആയി. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ലാലേട്ടൻ പൊളിക്കുന്നത്, അല്ല aneesh, aneesh ഒരു കാര്യം പറയുന്നത് കേട്ടല്ലോ, മൂന്ന് ദിവസം മുമ്പാണ് aneeshിനെ ഇൻഫോം ചെയ്തതെന്ന്. അങ്ങനെ അല്ലല്ലോ aneesh, പന്ത്രണ്ടോ പതിനാലോ ദിവസം മുമ്പ് aneeshിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോഴനീഷ് ഇവിടെ നുരുണ്ട്. അതായത് ഇവിടുന്ന് ഞാൻ കയറുന്നതിന് മുമ്പ് മൂന്ന് ദിവസം മുമ്പാണ് എനിക്ക് ഫൈനൽ കോൾ വന്നത്. അതായത് മൂന്ന് ദിവസം മുമ്പായിരിക്കും ടിക്കറ്റ് ചിലപ്പോൾ അയച്ചു കൊടുത്തത് കേട്ടോ. അല്ലെങ്കിൽ മൂന്ന് ദിവസം മുമ്പ് അവർ വിളിച്ച് പറഞ്ഞാണ്, aneesh നമ്മൾ പതിനഞ്ച് ദിവസം മുമ്പ് പറഞ്ഞ സാധനം ഒന്നുകൂടെ മറന്നു വരുത്, മറ്റന്നാളാണ് കയറാൻ എന്ന് പറഞ്ഞാണോ ആയിരിക്കും വിളിച്ച്. മൂപ്പര് അവിടെ കിടന്നങ്ങ് ഉരുണ്ടു. ലാലേട്ടൻ ഈ പന്ത്രണ്ടോ പതിനാലോ ദിവസം എന്ന് പറഞ്ഞപ്പോ ഇല്ല അത്രയൊന്നും ഉണ്ടാവൂല ലാലേട്ട എന്ന് aneesh പറയുന്നുണ്ടേ. അപ്പൊ ലാലേട്ടന്റെ ഭാവം അങ്ങ് പറയാം, അല്ല ഇല്ലെന്ന് പറഞ്ഞാ ഞാൻ തെളിവ് കാണിക്കും, ഞങ്ങളുടെ എല്ലാ തെളിവും കയ്യിലുണ്ട്. വീണ്ടും ലാലേട്ടൻ ഇതേ ഡയലോഗ് തന്നെ പറയുന്നു. ആ സമയത്ത് aneesh ഉത്തരം മുട്ടി ഒരു നിൽപ്പ് അവിടെയുണ്ട് മിണ്ടാതെ. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഇതൊക്കെ സംസാരിക്കുന്നു എന്ന് കൂടി പറഞ്ഞിട്ട് തുടരാം. അതായത് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞാൻ അത് വ്യക്തമാക്കാം. എനിക്ക് aneeshിന്റെ അടുത്ത് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടായിട്ടല്ല. സി, aneeshിന്റെ ഗെയിം ഇവിടെ പൊളിയുന്നു എന്നുള്ളതാണ്. aneesh തുടക്കത്തിൽ പിടിച്ചു വന്ന ആ ഒരു നന്മമരം ഗെയിം ഉണ്ടല്ലോ, അതിവിടെ ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. ഞാൻ കള്ളം പറയാറില്ല, ഞാൻ നുണ പറയാറില്ല, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ, ഞാൻ സത്യത്തിന്റെ പ്രതീകമാണ്, ഞാൻ സാധാരണക്കാരനാണ്, ഞാനിവിടെ ജീവിക്കുകയാണ്, ഇതെൻ്റെ വീടാണ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, അത്രമേൽ ഞാനിത് എൻ്റെ വീടായിട്ട് കണ്ടിവിടെ ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു aneesh aneesh എക്സ്പോസ് ആയിപ്പോയി. എന്ന് വെച്ചാൽ കള്ളം പറയില്ല എന്ന് പറയുന്ന ഒരു ട്രാക്ക് ഇനി എടുക്കാൻ പറ്റില്ല, കള്ളം പറയും. ഇന്ന് aneesh സമ്മതിക്കുന്നുണ്ട് കള്ളമാണ് പറഞ്ഞത് എന്ന്. രണ്ടാമത്, aneesh ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ, അല്ലാതെ ജെന്യൂൻ ആയിട്ട് സ്വന്തം വീട് പോലെ കണ്ടല്ല നിൽക്കുന്നത്, ഗെയിമാണ് കളിക്കുന്നത് എന്ന് പ്രൂവായി. സി, ഗെയിം കളിക്കാനാണ് അവിടെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്, അതങ്ങ് പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഈ നന്മ മരം കളിക്കുന്ന കൊണ്ടാണ് aneeshിനെ ഇവിടെ പിടിക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ ഓഡിയൻസിന് ഇത്രയും ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കുന്ന ഒരാളെന്ന് പറയുന്നത് ഗെയിമറാണ്, അടിപൊളി ഗെയിമറാണ്. ഇപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യത്തില്ല, കാരണം അവർക്ക് അത്രയും aneeshിൽ വിശ്വാസവും സ്നേഹവും വന്നു. അത് aneesh എന്ന് പറയുന്ന ഗെയിമറിന്റെ കഴിവാണ്.
പക്ഷേ നന്മമരം കളി ഇന്ന് എക്സ്പോസ് ആയിപ്പോയി. ഇത് എക്സ്പോസ് ആയില്ലായിരുന്നെങ്കിൽ അവസാനം വരെയും aneesh ഇത് പിടിച്ചു പോകാമായിരുന്നു. നൂറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ചിലപ്പോ വെളിയിൽ വന്നേക്കാം, ഇല്ലെങ്കിൽ ഇതാരും അറിയാതെ അങ്ങ് പോയേനെ. എന്തായാലും aneesh എക്സ്പോസ് ആയ രണ്ടാമത്തെ വിഷയമാണിത്. ഏത്? ആദ്യം പി ആർ, രണ്ടാമത് ഈ മൂന്ന് ദിവസം മുമ്പാണ് പറഞ്ഞത് എന്നൊരു സംഭവം, അത് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് വേറെയും കാര്യങ്ങളുണ്ട്. അടുത്തത് കോമണർ കേസ്. നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കോമണർ ഒന്നുമല്ല, നിങ്ങൾ ഞങ്ങളുടെ ഒരു ഭാഗമാണ്. കോമണർ കാർഡും ലാലേട്ടൻ പൊളിച്ചു. അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു, ഇപ്പൊ പി ആർ എന്താണെന്ന് മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ aneesh പറയുന്നുണ്ട്, അത് ലാലേട്ട അതായത് വലിയൊരു തുക കൊടുത്തിട്ട് പുറത്ത് വിജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വരുന്നതാണ് പി ആർ. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ പുറത്ത് പൈസയൊക്കെ കൊടുത്ത് പി ആറിനെ സെറ്റ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വെറുതെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റുമോ? അപ്പൊ aneesh പറയുന്നു, ഇല്ല ലാലേട്ടാ. അവിടെ എന്നിട്ട് aneesh ലാലേട്ടൻ ഒരു ഹിന്റും കൂടെ കൊടുക്കുന്നുണ്ട്. അവിടെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ പി ആർ കൊണ്ട് ജയിക്കാൻ പറ്റില്ല. അതിൽ aneesh അടുത്ത് കൂടെയാണ് പറയുന്നത് കേട്ടോ. aneesh പി ആറുകൾ മനസ്സിലാക്കണം. ആ ഓക്കെ. അതായത് ലാലേട്ടൻ അപ്പൊ aneesh അടുത്ത് പറയുന്നുണ്ട്, അതായത് പി ആർ കൊണ്ട് ജയിക്കാൻ പറ്റില്ല, നിങ്ങൾ ഇന്റലിജന്റ് ആയിട്ട് കളിച്ചാലേ ജയിക്കാൻ പറ്റൂ. ഒരു ദിവസത്തെ പ്രവൃത്തി കൊണ്ട് നിങ്ങളുടെ വോട്ട് കുറയാം, അടുത്ത ആഴ്ചത്തെ ഒരു ദിവസത്തെ പ്രവൃത്തി കൊണ്ട് വേണമെങ്കിൽ നിങ്ങളുടെ വോട്ട് കുറയാമെന്ന് ലാലേട്ടൻ aneesh അടുത്ത് പറയുന്നുണ്ട്. ഇത് aneesh ഒരു ഹിന്റും കൂടിയാണ് സത്യത്തിൽ. aneesh ശ്രദ്ധിച്ച് കളിച്ചാൽ വേണമെങ്കിൽ ഈ സീസണിൽ കപ്പടിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒക്കെയാണ്, അത് വേറെ കാര്യം. പക്ഷേ aneesh ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ, ഇന്നലെ മറ്റേ ക്യാമറ സ്പേസിന് വേണ്ടി അടിയുണ്ടാക്കിയത് പോലത്തെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചാൽ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിനകത്ത് ഒരു ദിവസം മതി കണ്ടസ്റ്റന്റിന്റെ ഗെയിം മാറി മറിയാനിട്ട്. അതാ ഇന്നിപ്പോ ഒറ്റ ദിവസം കൊണ്ട് aneesh എക്സ്പോസ് ആയി. aneesh സമ്മതിക്കേണ്ടി വന്നു, ഇനി സത്യസന്ധനാണ്, ഞാനിവിടെ കള്ളം പറഞ്ഞിട്ടില്ല, അത്രമേൽ സത്യസന്ധനാണ്, സുപ്രഭാതം biggboss, സുപ്രഭാതം biggboss എന്നൊക്കെ ഇനി പറയാൻ പറ്റും. എനിക്ക് അറിഞ്ഞൂടാ എന്താവുമെന്തോ. എന്തായാലും ബാക്കി നോക്കാം നമുക്ക്. ഈ അഞ്ച് വർഷത്തിന്റെ കാര്യം പിന്നെ aneesh, ലാലേട്ടാ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ ഒരു കാര്യമോ നൂറ് കാര്യമോ എന്താന്ന് വെച്ചാൽ പറ. അപ്പൊ aneesh, അത് ലാലേട്ടാ ഞാൻ ടോട്ടൽ അഞ്ച് വർഷത്തെ ലീവാണ് ഞാൻ എടുത്തത് ലാലേട്ടാ, അതിലിപ്പോ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോ അപ്പൊ ലാലേട്ടൻ ചോദിക്കുകയാണ്, അപ്പൊ രണ്ട് വർഷം ബിഗ് ബോസിന് വേണ്ടിയാ, ഓക്കെ, അപ്പൊ ബാക്കിയുള്ള മൂന്ന് വർഷം തിരിച്ചു പോവോ അതോ ഇതുപോലെ കറങ്ങി നടക്കോ, അങ്ങനെ എങ്ങാണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ aneesh പറയുന്നുണ്ട്, മൂന്ന് വർഷം കൂടി ഞാൻ ലീവിലായിരിക്കും, എനിക്കപ്പോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എഴുത്തിന്റെ മേഖലയിലും പിന്നെ സിനിമ, തിരക്കഥ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ലാലേട്ടന്റെ അടുത്ത കൊട്ട്, അപ്പൊ ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് ലാലേട്ടന്റെ ഒരു ചിരി, aneesh ഒരു ചിരി. അപ്പൊ അതിനകത്ത് അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഇത്രയും പ്ലാനിങ്, അഞ്ചു വർഷം ലീവ് എടുക്കുന്നു, ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി രണ്ട് വർഷം പ്രയത്നിക്കുന്നു, ഷോയിലെത്തുന്നു, ഷോയിൽ നിന്ന് അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് തിരക്കഥ എഴുതണം, സിനിമ ചെയ്യണം, ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ വരുന്ന ഒരാളിന് പി ആർ എന്താണെന്ന് മാത്രം അറിഞ്ഞുകൂടാ, അത് സീക്രട്ട് അവിടെ ഇരിക്കട്ടെ. സോ ഇനി വേറൊരു കാര്യം കൂടി ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ പറയാം.
aneesh സാധാരണക്കാരനായിട്ടാണ് വന്നത്. പക്ഷെ പുള്ളി സാധാരണക്കാരനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ പുള്ളിക്ക് സെലിബ്രിറ്റികളെയൊക്കെ പുച്ഛമാണ്, സെലിബ്രിറ്റികളൊക്കെ ഫേക്കാണ്, അഭിനയിച്ച് നിൽക്കുകയാണെന്നൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും aneesh ഇന് സാധാരണക്കാരനായിട്ട് ജീവിക്കാൻ വലിയ താല്പര്യമില്ല. എന്ന് വെച്ചാൽ കർഷകനായിട്ടും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ടും ഒന്നും ജീവിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് ഫെയിം വേണം, അദ്ദേഹത്തിന് സെലിബ്രിറ്റി ആവണം, അദ്ദേഹത്തിന് സിനിമാക്കാരനാകണം, തിരക്കഥ എഴുതണം, അങ്ങനെ ഒരുപാട് ഡ്രീമുകളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതായത് അദ്ദേഹം സാധാരണക്കാരനായിട്ടൊന്നും ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്, ഞാൻ സെലിബ്രിറ്റി ആയിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ എനിക്ക് സെലിബ്രിറ്റികളെ പുച്ഛമാണ്. ഇതൊക്കെയാണ് നമ്മുടെ aneesh. ആ പോട്ടെ, ഇനി അടുത്ത് വേറെയും ചില സന്ദർഭങ്ങളിൽ ലാലേട്ടൻ aneesh ഇനെ പൊളിച്ചടുക്കുന്നുണ്ട്. അതിലൊന്ന് ആദില നൂറ മറ്റേ കൊളാബറേഷൻ കേസ് ഉണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ഇവരൊക്കെ കൊളാബറേഷൻ ചെയ്തിട്ടാണ് ലാലേട്ടാ വന്നത്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ പോയി പൈസ കൊടുത്ത് മേടിച്ചതാണ്, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും, കൊളാബറേഷൻ ഒന്നും വേണ്ടായിരിക്കും, അവരുടെ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ഒരു പാവം അതുകൊണ്ട് കൊളാബറേഷനൊക്കെ എടുത്ത് കാണും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെയും aneesh ഇന്റെ ഈ കൊളാബറേഷൻ എടുക്കുന്നത് എന്തോ വലിയ അപരാധമാണ് എന്ന തരത്തിൽ aneesh സമർത്ഥിക്കാനായിട്ട് ശ്രമിച്ചുവല്ലോ. ആ ഒരു കാര്യത്തെയും ലാലേട്ടൻ തെറ്റാണെന്ന് തന്നെയാണ് ഇൻഡയറക്ട്ലി പറയുന്നത്. പക്ഷെ അതിനോടൊപ്പം ആദില aneesh ഇനോട് സംസാരിച്ച രീതി അതിര് വിട്ടുപോയി എന്ന് ലാലേട്ടൻ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ലാലേട്ടൻ വളരെ കൃത്യമായിട്ട് ആദിലയ്ക്കും ഒരു കൊട്ട് കൊടുക്കുകയുണ്ടായി. ഇന്ന് ആദ്യ പകുതി aneesh ഇനും അടുത്ത പകുതി ഷാനവാസിനുമായിരുന്നു. aneesh വളരെ മാന്യമായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പ്രതികരിച്ചതുകൊണ്ട് ലാലേട്ടൻ സോഫ്റ്റായിട്ട് തന്നെ അങ്ങ് നിർത്തി. അത് aneesh പെരുമാറിയതുപോലെയാണ് പെരുമാറേണ്ടത്, അത് വേറെ കാര്യം. ഷാനവാസ് പെരുമാറിയ രീതിയോട് എനിക്കൊരു യോജിപ്പുമില്ല. ലാലേട്ടൻ്റെ അടുത്ത് അഗ്രസീവായിട്ടല്ല പെരുമാറേണ്ടത്, അത് വളരെ മോശമായിപ്പോ, അത് ഞാൻ വീണ്ടും പറയുന്നു. പക്ഷെ aneesh ഇന് ആദ്യ പകുതിയിൽ വേറൊരു വലിയ കൊട്ടുകൂടി കൊടുത്തു. aneesh ആ മൂക്കിലുണ്ടായിരുന്ന ഉണ്ട ഇവരൊക്കെ വെക്കാൻ സമ്മതിച്ചില്ല അല്ലേ, തട്ടിപ്പറിച്ച് കളഞ്ഞു അല്ലേ എന്ന് ചോദിച്ചു. അതായത് മറ്റേ ജോക്കറായിട്ട് നിന്ന സമയത്ത് അത് ലാലേട്ടാ എനിക്ക് എനിക്ക് അങ്ങനെ അഭിനയിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ എൻ്റെ മാക്സിമത്തിൽ ട്രൈ ചെയ്തു ലാലേട്ടാ, അങ്ങനെ ഒന്ന് പറഞ്ഞ് ഒരു ഫ്ലോയിലൊക്കെ വന്നപ്പോഴാണ് ലാലേട്ടൻ aneesh റീൽസ് ഒക്കെ ചെയ്യാറുണ്ടോ? ആ റീൽസ് ചെയ്യാറുണ്ട് ലാലേട്ടാ, aneesh ഓർക്കാതെ അങ്ങ് പറഞ്ഞും പോയി. അപ്പൊ ലാലേട്ടൻ അപ്പൊ അതൊരു അഭിനയമല്ലേ? അഭിനയിക്കാൻ അറിയാത്ത ഒരാൾക്ക് അങ്ങനെ റീൽസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ aneesh ഏ? aneesh ഇന് ഉത്തരം ഇല്ലായിരുന്നു. എല്ലാത്തിനും അത്രമേൽ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്ന aneesh ഇത്രമേൽ മിണ്ടാതെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. aneesh ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ പോയി കയ്യിന്ന് പോയി എന്നുള്ളൊരു നിപ്പായിരുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട് അഭിനയം എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നും അല്ല കേട്ടോ, അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമൊക്കെയാണ്, നമ്മളൊക്കെ അഭിനയിക്കാറുണ്ട്. അപ്പൊ aneesh അല്ല ലാലേട്ടാ ഞാൻ ആ ഒരു നെഗറ്റീവ് അർത്ഥം വെച്ചിട്ട് പറഞ്ഞതല്ല. അപ്പൊ ലാലേട്ടൻ അല്ല ഞാനും ഞാനും അങ്ങനെയാണ്, നെഗറ്റീവ് അർത്ഥം വെച്ചല്ല പറഞ്ഞത്. അങ്ങനെ ഇന്ന് aneesh ഇന് അത്യാവശ്യം aneesh ഇന്റെ പല പല കാര്യങ്ങളും എടുത്ത് അതിൽ ഏറ്റവും വലിയ കോമഡി ഉടനീളം ട്രോളി എന്നുള്ളതാണ് aneesh ഇനെ ലാലേട്ടൻ. എപ്പിസോഡ് അവസാനിക്കുന്നത് വരെയും ട്രോളി. അവസാനത്തെ കേസാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത കേസ്. ഷാനവാസ് Biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് കരുതിയാണ് aneesh നോമിനേറ്റ് ചെയ്തത്. ആ aneesh ലാലേട്ടൻ ആരെ സേവ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറയാണ് ഷാനവാസിനെ സേവ് ചെയ്യണമെന്ന്. വെറുതെ അങ്ങ് പറഞ്ഞിട്ടിരുന്നാലും വേണ്ടൂലായിരുന്നു. ഷാനവാസിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, തമിഴ് സിനിമയിൽ വില്ലനാകണമെന്നാണ് ആഗ്രഹം, ഷാനവാസിന് അസുഖങ്ങളുണ്ട്, അങ്ങനെ കുറേ മറ്റേ സെന്റിയൊക്കെ അടിച്ചങ്ങ് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പൊക്കി. അല്ല, aneeshല്ലേ ഷാനവാസിനെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്തത്? ഉടനെ aneesh പ്ലാറ്റ് മറിച്ച്, അല്ല ലാലേട്ടാ, അത് പിന്നെ പെണ്ണുങ്ങളെയൊക്കെ സ്ത്രീകളെയൊക്കെ അപമാനിച്ചപ്പോൾ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് aneesh അങ്ങ് ഉരുണ്ട് പെരണ്ടങ്ങ് നിന്നു. സോ ഇന്നങ്ങനെ ഇതൊക്കെയാണ് aneeshിന് എതിരായിട്ട് ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഷാനവാസിനെ കുറിച്ച് സംസാരിക്കാം. തൽക്കാലം ബൈ.